നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് സി പി എമ്മിൽ ഉയരുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി യോഗത്തിൽ അംഗങ്ങൾ ഒന്നടങ്കം മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതിയെ, മുഖ്യമന്ത്രിയുടെ ശൈലിയെയും രൂക്ഷമായി വിമർശിച്ചു. വ്യക്തിപരമായ ആക്രമണമല്ല പിണറായിക്കെതിരെ നടത്തുന്നതെന്നും എന്നാൽ ഭരണത്തലവനെന്ന തലത്തിൽ പിണറായിയുടെ ശൈലി തുടരുകയാണെങ്കിൽ കേരളത്തിൽ സി പി എമ്മിൻ്റെ ശവക്കുഴി തോണ്ടാനേ അത് ഉപകരിക്കുമെന്നുമായിരുന്നു അംഗങ്ങളുടെ വലിയ വിമർശനം. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ വിദേശയാത്ര ഒഴിവാക്കേണ്ടതായിരുന്നു. ആ വിദേശയാത്ര സി പി എമ്മിലെ അംഗങ്ങൾക്ക് നൽകിയ സന്ദേശം തെറ്റായ സന്ദേശമാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ പലതും ജനങ്ങൾക്ക് ദഹിക്കുന്നതല്ല. മുഖ്യമന്ത്രിയുടെ ശൈലി ധിക്കാരം നിറഞ്ഞതാണെന്ന സംസാരം ജനങ്ങൾക്കിടയിലുണ്ട്. ഏറ്റവും പ്രധാനമായി മുഖ്യമന്ത്രി മൈക്കിനോട് പോലും കയർക്കുന്നത് അസഹിഷ്ണുതയും അവമതിപ്പും ഉണ്ടാക്കുന്നുവെന്നും സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി യോഗത്തിൽ വിമർശനമുയർന്നു. ഇതുവരെ പിണറായി വിജയനെതിരെ ഉയരാത്ത തരത്തിലുള്ള എതിർശബ്ദമാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളിൽ ഉയരുന്നതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു കാലത്ത് പിണറായിക്കെതിരെ ശബ്ദമുയർത്താൻ സി പി എമ്മിലെ ഏറ്റവും മുതിർന്ന അംഗങ്ങൾ പോലും ഭയപ്പെട്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ പിണറായിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം താരതമ്യേന ചെറുപ്പക്കാരായ, താരതമ്യേന ജൂനിയറായ സംസ്ഥാന നേതാക്കൾ പോലും ഉയർത്തുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ തിരിച്ചടിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രി നിലയ്ക്ക് നിലയിലുള്ള പിണറായിയുടെ പ്രവർത്തനങ്ങളാണ്. ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി പാടെ മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം പാടെ മാറിയിരിക്കുന്നു. അസഹിഷ്ണു നിറഞ്ഞ പെരുമാറ്റമാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാകുന്നത്. ജനങ്ങൾക്ക് ഒരു പോസിറ്റീവായ സന്ദേശം നൽകുന്ന പെരുമാറ്റം മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടാകുന്നില്ലെന്നുമുള്ള കടുത്ത വിമർശനങ്ങളാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ ശൈലി, ഭരണത്തിലെ വീഴ്ച, കർശന നിലപാട് സ്വീകരിക്കുന്നതിൽ പാർട്ടിയുടെ തണുപ്പൻ രീതി എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന് അംഗങ്ങൾ തന്നെ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന് മുൻപ് തന്നെ പല ഘടകങ്ങളിലും അഭിപ്രായമുയർന്നുവെങ്കിലും അതിനെ മുഴുവൻ തിരസ്കരിക്കുന്ന സമീപനമാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നും ഉണ്ടായത്. അത്തരം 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 വിമർശനങ്ങളെ അവഗണിച്ചു പോകാനുള്ള ശ്രമങ്ങളാണ് പിന്നീടുണ്ടായത്. ഇതേ സമീപനമാണ് തുടരുന്നതെങ്കിൽ പാർട്ടിക്ക് തിരിച്ചടി ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കെതിരെയുള്ളത് വ്യക്തിപരമായ വിമർശനങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയുള്ളത് വ്യക്തിപരമായ വിമർശനങ്ങളല്ലെന്ന് പ്രതിനിധികൾ തന്നെ വ്യക്തമാക്കുന്നു. തിരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച തിരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ചുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ റിപ്പോർട്ടിനെ അധികരിച്ചുകൊണ്ടായിരുന്നു ചർച്ചകൾ നടക്കുന്നത്. സർക്കാരിന്റെ മുൻഗണന മാറണം. ഒന്നാം പിണറായി സർക്കാരിൽ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ക്ഷേമത്തിന് മുൻതൂക്കമുണ്ടായിരുന്നുവെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തിയപ്പോൾ സർക്കാരിന്റെ മുൻഗണനകൾ പാടെ മാറിയെന്നും സംസ്ഥാന സമിതി യോഗത്തിൽ വിമർശനമുയർന്നു. പരിമിതമായ സാമ്പത്തിക സ്ഥിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ജന ജനങ്ങളെ വിശ്വാസത്തിലെടുത്തു പരിമിതമായ സാമ്പത്തിക സ്ഥിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന മുൻഗണന സർക്കാരിനുണ്ടാകണം. അതില്ലാതെ ജനങ്ങൾക്ക് സർക്കാരിനോട് പ്രതിബദ്ധത ഉണ്ടാകില്ല. സാമ്പത്തിക പ്രതിസന്ധി നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ജനങ്ങളുടെ മനസ്സ് മനസ്സ് മാറണമെന്നില്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ ജനങ്ങൾക്ക് പാർട്ടിയോടും പ്രസ്ഥാനത്തിനോടും കൂറുണ്ടാകൂ എന്നും ഇടതുപക്ഷ പ്രതിനിധികൾ, സി പി എം പ്രതിനിധികൾ യോഗത്തിൽ അഭിപ്രായം വ്യക്തമാക്കി. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത സർക്കാർ നവകേരള സദസ്സ് നടത്തി കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ചു എന്ന് ജനങ്ങൾക്ക് തോന്നിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇടതുപക്ഷവും സർക്കാരും പറഞ്ഞ കാര്യങ്ങൾ പലതും കേരളത്തിലെ പൊതുജനത്തിന്, സാധാരണ ജനത്തിന് ഉൾക്കൊള്ളാൻ കഴിയാതെ പോയത്. സംസ്ഥാന സർക്കാരിൽ നിന്നും ഒന്നും ലഭിക്കുന്നില്ലെന്ന തോന്നൽ ജനങ്ങളിൽ നിൽക്കുമ്പോൾ കേന്ദ്രത്തിന്റെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഈഴവ വോട്ടുകളിൽ വിള്ളലുണ്ടായത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ സി പി എമ്മിന് തിരിച്ചടിയായി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ കുടുംബവും ഇടതുവിരുദ്ധ പക്ഷത്താണ് നിന്നത്. ആലപ്പുഴയിലടക്കം ആ നിലപാട് ഈഴവ വോട്ടുകൾ സി പി എമ്മിൽ നിന്നും അകലുന്നതിന് കാരണമായി എന്നും സംസ്ഥാന സമിതി യോഗത്തിൽ വിലയിരുത്തലുണ്ടായി. യോഗം വ്യാഴാഴ്ച സമീപി യോഗം വ്യാഴാഴ്ച സമാപിക്കും. വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി ചേർന്ന ശേഷമായിരിക്കും ഭാവി പരിപാടികൾ തീരുമാനിക്കുക. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ് ഇപ്പോഴത്തെ സംസ്ഥാന സമിതി യോഗം. ഒരു കാലത്ത് എതിർ ശബ്ദമില്ലാതെ സി പി എമ്മിനെയും സർക്കാരിനെയും നയിച്ചിരുന്ന പിണറായിക്കെതിരെ വലിയ തോതിലുള്ള എതിർ ശബ്ദങ്ങൾ ഉയരുന്നു എന്നുള്ളതാണ് സമീപകാലത്തെ സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഏറ്റവും വലിയ മാറ്റം. ഒരിക്കലും എതിരാളി ഒരിക്കലും സി പി എമ്മിന് മുകളിലേക്ക് പിണറായി വിജയൻ വളരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ചു പേരെങ്കിലും ഇപ്പോഴും സി പി എമ്മിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുമ്പോൾ പാർട്ടിയെയും സർക്കാരിനെയും പിണറായി വിജയൻ ഒറ്റയ്ക്ക് കൈപ്പിടിയിലൊതുക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിണറായിക്ക് വേണ്ടപ്പെട്ടവരും ഇഷ്ടപ്പെട്ടവരുമായ ആളുകൾക്ക് മന്ത്രിസ്ഥാനങ്ങൾ നൽകി താക്കോൽ സ്ഥാനത്ത് തിരികെ കയറ്റി. എന്തിനേറെ പറയുന്നു, താരതമ്യേന ജൂനിയർ ആയിരുന്നിട്ട് പോലും മരുമകനായ മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിൽ ഉൾക്കൊള്ളിച്ചത് പോലും പിണറായിയുടെ ശാഠ്യപ്രകാരമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിൽ പാർട്ടിയുടെ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. എന്നാൽ പിണറായിക്കെതിരെ ആ അതൃപ്തി തുറന്നു പറയാനുള്ള ആർജവവും ധൈര്യവും പല നേതാക്കൾക്കും ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം, ആ കനത്ത പരാജയത്തിന് പിന്നാലെ പലയിടങ്ങളിലായി അടക്കിപ്പിടിച്ചിരുന്ന ആ എതിർ ശബ്ദങ്ങൾ വളരെ ശക്തമായി പിണറായിക്കെതിരെ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരണമെന്നും തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെ വിലാപയാത്രയായി കൊണ്ടുപോകണമെന്നും കുടുംബത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അതിന് തൊട്ടടുത്ത ദിവസം വിദേശ യാത്രയ്ക്ക് പറക്കേണ്ടതുള്ളത് കൊണ്ട് പിണറായി വിജയന്റെ നിർബന്ധപ്രകാരമാണ് ചെന്നൈയിൽ നിന്ന് നേരിട്ട് കണ്ണൂരിലെത്തിച്ച് പയ്യാമ്പലത്ത് ആ മൃതശരീരം അടക്കിയത് എന്നത് കുടുംബം തന്നെ പിന്നീട് പറഞ്ഞതാണ്. ഇതടക്കം നിരവധി വിഷയങ്ങൾ പിണറായിക്കെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ സി പി എമ്മിൽ നിന്ന് ആക്ഷേപവുമായി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ പിണറായിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നും പരസ്യമായ വിഴുപ്പലക്കലുകൾ ഉണ്ടായിരിക്കുന്നു. പിണറായിയുടെ അമിതമായ മുസ്ലിം പ്രീണനം, ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം ശക്തീകരിക്കാൻ അവർക്ക് വേണ്ടി മാത്രം പ്രയോജനം നേടാനുള്ള പ്രവർത്തനങ്ങൾ, മറ്റിതര സമുദായങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന പിണറായിയുടെ ശൈലി, പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത പിണറായി വിജയന്റെ ഭരണരീതി, ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റം, എന്തിനേറെ പറയുന്നു വിമർശനങ്ങളിൽ പറഞ്ഞതുപോലെ മൈക്കിനോട് പോലും കയർക്കുന്ന പിണറായി വിജയന്റെ ധാർഷ്ട്യവും അസഹിഷ്ണുതയും, ഇതൊക്കെ അംഗീകരിച്ച് കേരളത്തിലെ ജനങ്ങൾ ഇനി മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ വിലയിരുത്തൽ. സംസ്ഥാന സമിതി യോഗത്തിലെ വിമർശനങ്ങൾ ഉൾക്കൊണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. പിണറായി വിജയൻ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ അഭിപ്രായം പറയുന്ന നിരവധി നേതാക്കൾ സി പി എമ്മിലുണ്ട്. ഇനിയും രണ്ടര വർഷത്തിന് താഴെ മാത്രമേ ഉള്ളൂ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. ഇപ്പോൾ പ്രതിച്ഛായ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ പിണറായി സ്ഥാനമൊഴിയുകയും ഈ മന്ത്രിസഭയിലെ മുതിർന്ന ഒരാൾ മുഖ്യമന്ത്രി കസേരയിലേക്ക് വരികയും അടുത്ത രണ്ട് രണ്ടേകാൽ വർഷക്കാലം വളരെ തെറ്റല്ലാത്ത രീതിയിൽ ഭരണം കൊണ്ടുപോവുകയും ചെയ്താൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതീക്ഷയ്ക്ക് സി പി എമ്മിന് ഇടതുപക്ഷത്തിന് വകയുണ്ട് എന്നാണ് ഒരു വിഭാഗം സി പി എം നേതാക്കളുടെ കണക്കുകൂട്ടൽ. അതല്ലാത്ത പക്ഷം ഇനിയും പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിലിരുന്ന് കൂടുതൽ ദുഷിച്ച ഭരണം കാഴ്ചവെക്കുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമായിരിക്കും ഇടതുപക്ഷത്തിനും സി പി എമ്മിനും ഉണ്ടാവുകയെന്നുള്ള കാര്യം ഈ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം പാർട്ടിയുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് സ്വയം ഒഴിയാൻ പിണറായി വിജയൻ തയ്യാറാകാനുള്ള സാധ്യതയും വിരളമാണ്. പിണറായി വിജയനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറ്റി മറ്റൊരാളെ നിയമിക്കുന്ന നിയമിക്കാൻ തക്ക തീരുമാനമെടുക്കാനുള്ള ആർജവവും തൻ്റെ ഇടവും ധൈര്യവും ഈ സംസ്ഥാന നേതൃത്വത്തിന്, സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് ഉണ്ടോ എന്ന കാര്യവും സംശയമാണ്.